വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തി മുങ്ങിയ പ്രതി ആലത്തൂർ പോലീസിന്റെ പിടിയിൽ. കോഴിക്കോട് കല്ലുരുട്ടി സ്വദേശി മനോജാണ് പിടിയിലായത്. ആലത്തൂർ ബസ് സ്റ്റാൻഡിൽ തിരംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം ആരംഭിച്ചായിരുന്നു തട്ടിപ്പ് തുടങ്ങിയത്. യുവതീ യുവാക്കൾക്ക് ഇറ്റലി, ജർമ്മനി തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നഴ്സിംഗ് ജോലിയും മറ്റ് ജോലികളും വാഗ്ദാനം ചെയ്താണ് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയത്. ആലത്തൂരിലെ സ്ഥാപനം അടച്ചുപൂട്ടി പ്രതി മുങ്ങിയതോടെ തട്ടിപ്പിനിരയായ കോട്ടയം മണ്ണാർക്കാട് സ്വദേശി നൽകിയ പരാതി പ്രകാരമാണ് ആലത്തൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിനിടെ പ്രതി എറണാകുളം കളമശ്ശേരിയിൽ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Alathur station house officer T N ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ജൂനിയർ എസ് ഐ ജിതിൻ കുമാർ, ഉദ്യോഗസ്ഥരായ പീയൂഷ്, ജയപ്രകാശ് എന്നിവർ ചേർന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
ഇറ്റലിയിലും ജർമ്മനിയിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും നഴ്സ് നഴ്സിംഗ് ജോലികൾ വാങ്ങിച്ചു കൊടുക്കാമെന്നും അതിനുള്ള ഭാഷകൾ പഠിപ്പിച്ചു കൊടുക്കാമെന്നുമുള്ള ഒരു പേരിലൊരു തിരംഗ എന്നൊരു സ്ഥാപനം തുടങ്ങുകയും ആ സ്ഥാപനം പിന്നീട് അടച്ചു പൂട്ടുകയുണ്ടായി. ഇപ്പോൾ പുതുതായി എറണാകുളത്ത് അങ്ങനൊരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ അതിൻ്റെ പരാതികൾ നിരവധി വന്നിട്ടുണ്ട്. അപ്പോൾ ആ പരാതികളുടെ ഭാഗമായി പണം തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ സമയത്ത് അവർക്കത് കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഇവർ ഇവിടുന്ന് അടച്ചു പോയത്. ആളുകളെ വഞ്ചിക്കുക തന്നെയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനെ അന്വേഷണത്തിലാണ് അതിലെ പ്രധാനിയായിട്ടുള്ള മനോജ് എന്ന പ്രതി ഇന്ന് അറസ്റ്റ് ചെയ്ത് അത് തുടർ നടപടികൾ ആരംഭിക്കുന്നു. ഏകദേശം നാനൂറോളം പരാതികൾ ഇവിടെ ഉള്ളതായിട്ടാണ് മനസ്സിലാകുന്നത്. അതിൽ നിന്നും കോടികൾ ഇവർ തട്ടിയിട്ടുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നു വരുന്നു.
മുൻപ് ഈ കമ്പനിക്കെതിരെ അറുപതിൽ കൂടുതൽ പരാതികൾ സ്റ്റേഷനിൽ ലഭിച്ചിരുന്നു. പരാതികളെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായി മനസ്സിലാക്കിയാണ് പ്രതികൾ പണം തിരികെ നൽകാമെന്ന് പരാതിക്കാർക്ക് വാഗ്ദാനം നൽകി ആലത്തൂരിലെ സ്ഥാപനം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പൂട്ടിപ്പോവുകയുമായിരുന്നു. വീണ്ടും സമാനമായ രീതിയിൽ എറണാകുളത്തൊരു സ്ഥാപനം തുടങ്ങി അവിടെയും തട്ടിപ്പ് നടത്തി വരുന്നതിനിടയിലാണ് പ്രതി ആലത്തൂർ പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നത്. News desk, Keralakaumudi.